ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പറമ്പ GUP school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നിറങ്ങൾ പെയ്തിറങ്ങുമ്പോൾ മഴവില്ല് പൂക്കുന്നു ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കവിയും നിരൂപകനുമായ ഡോക്ടർ സഞ്ജയ് ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാവരും നാഗരികരാണ്, ഗ്രാമീണർ കുറഞ്ഞു വരികയാണ്. സത്യസന്ധമായ പല കാര്യങ്ങളും എന്തൊക്കെയോ കാപട്യങ്ങളാൽ പൊതിഞ്ഞു പോകപ്പെടുന്നു, എന്തൊക്കെയോ വ്യാജങ്ങളാൽ നമ്മൾ അത്തരത്തിൽ പോകുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് വ്യാജം, ഏതാണ് അവ്യാജമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കലയിലൂടെ സത്യത്തിന്റെ ഒരു ലോകം കണ്ടെത്തുക.
സ്കൂൾ ഹെഡ്മാസ്റ്റർ എൻ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ ഗിരീഷ് മാരേങ്കലത്ത്, MTA president A Sreenivasan, P J Minimol, Prasanna Rajeev എന്നിവർ സംസാരിച്ചു. കഥ, കവിത, ചിത്രരചന, അഭിനയം, നാടൻപാട്ട് എന്നീ വിഭാഗങ്ങളിലായി 84 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കഥാകൃത്ത് റഹ്മാൻ കിടങ്ങയം കഥാശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. നാടക സീരിയൽ നടൻ സുരേഷ് തിരുവാലി നയിച്ച അഭിനയക്കളരി കുട്ടികൾക്ക് നവ്യാനുഭവമായി. ചിത്രകാരൻ ബഷീർ മമ്പാട് വരയുടെ പൊരുൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. രാത്രി നടക്കുന്ന നാടൻപാട്ട് ശില്പശാല സുരേഷ് തിരുവാലി, ജയേഷ് കാളികാവ്, അജീഷ് തിരുവാലി, വിജിത സുരേഷ്, ആംഗിക് അഭിനയ സുരേഷ് എന്നിവർ നയിക്കും. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.